Hi hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഫാമിലി ട്രിപ്പായിട്ട് പോകുന്നത് ഒറ്റപ്പാലത്തുള്ള വരിക്കാശ്ശേരി മനയിലേക്കാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഏകദേശം ടു ആൻഡ് ഹാഫ് അവേഴ്സ് ഉണ്ട് ഒറ്റപ്പാലത്തേക്ക്. അപ്പോൾ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉടുപ്പി റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഞാൻ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡ് കഴിച്ച് പിന്നെയും ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് മണിശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എവിടേക്കാണ് തിരിയേണ്ടത് എന്നൊരു ചെറിയ ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി അവിടുന്ന് ലെഫ്റ്റാണ് പോയത്. ഒരു നയൻ ഫിഫ്റ്റി മീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് മന വരുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതാ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു അമ്പലം വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ വരിക്കാശ്ശേരി മനയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പാലക്കാടുകാരി ആണെങ്കിലും മന കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പം എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു വരിക്കാശ്ശേരി മന കാണണം എന്നുള്ളത്. കാരണം കുറേ ഫിലിംസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ദേവാസുരം, ആറാം തമ്പുരാൻ. അങ്ങനെ അങ്ങനെ നമ്മൾ അവിടെ പാർക്കിംഗ് നോക്കിയപ്പോഴാണ് ഉള്ളിലേക്ക് കയറ്റാം എന്നുള്ളത് അറിഞ്ഞത്. അങ്ങനെ ഉള്ളിലേക്ക് ഒരാൾക്ക് അമ്പത് രൂപയാണ് പാസിന് വരുന്നത്. അങ്ങനെ ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. അറ്റ് ലാസ്റ്റ് അങ്ങനെ നമ്മളിതാ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വരിക്കാശ്ശേരി മനയുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി ആറാം തമ്പുരാനും ദേവാസുരത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു ഫ്രണ്ടേജ് കേട്ടോ.
എന്തായി കോലം പൊളിക്കണ കാര്യം? എന്ന് തുടങ്ങാനാ പരിപാടി?
അതൊന്ന് ചോദിച്ചറിയാൻ അപ്പൻ തമ്പുരാൻ പറഞ്ഞു. തമ്പുരാനോട് പറയൂ, ഞാനൊരു ആശയക്കുഴപ്പത്തിലാണ്. എന്ന് വെച്ചാ പൊളിക്കണില്ലാന്നോ? ഏ ഏയ് എന്നല്ല, പൊളിക്കണം. അതിപ്പോ എങ്ങനെ വേണമെന്നാണ്.
എപ്പോഴും ആ ഒരു ഫിലിമിൻ്റെ ഹൈലൈറ്റ് തന്നെ ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു ചെയറും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് ഇതാ കുറച്ച് ഭാഗങ്ങളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഓരോന്ന് പൊട്ടിക്കണ.
എന്താണാവോ?
മയക്കുവെടി ഒരു റൗണ്ടാവല്ലേ?
അയ്യോ ഇല്ല, ഈ കാലം വരെ അങ്ങനെ ഒരു ശീലമില്ല, ക്ഷമിക്കണം.
ഓക്കേ. ആ പിന്നെ വെള്ളം അടി തുടങ്ങാൻ തീരുമാനിച്ചാൽ ഓപ്പണിംഗ് എന്നോടാവാട്ടോ.
ഓ.
അങ്ങനെ തുടങ്ങി പേരെടുത്ത് കുടിയന്മാരായവർ ഒരുപാട് പേരുണ്ട്. നല്ല രാശിയുള്ള കമ്പനിയാ എന്റെ. ഏ?
ഇവിടെ ഒരു നാലുകെട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു തുളസിത്തറ വരുന്നുണ്ട്. അതിൻ്റെ ഒരു നല്ലൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒരു സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ മോസ്റ്റ്ലി ഇവിടെയുള്ള ആൾക്കാരെല്ലാം തന്നെ സേവ് the date ചെയ്യുന്നത് വരിക്കാശ്ശേരി മനയെ വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും എങ്ങോട്ട് തിരിഞ്ഞാലും ഫുള്ള് റൂമുകളാണ് കേട്ടോ മെയിനായിട്ട് വരുന്നത്. അങ്ങനെ ഞങ്ങൾ അതാണ് ഇവിടുത്തെ കിച്ചൺ. അപ്പോൾ നമ്മളിത് മഞ്ജു വാര്യരുടെ ആറാം തമ്പുരാൻ ഫിലിമിലൊക്കെ കുറേ തവണ കണ്ടിട്ടുള്ളൊരു സ്പേസാണിത്.
കട്ടൻ കാപ്പി വന്നു വന്നോളൂ.
ആരാ വന്നേ? ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു.
One black coffee please.
എന്ന് വെച്ചാ?
അപ്പോൾ അതാ ഇവിടുത്തെ അടുപ്പും അതുപോലെ തന്നെ കിണറും ഒക്കെ ഉണ്ട്. അപ്പോൾ കിണറൊക്കെ നല്ല ആഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കാൻ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. അങ്ങനെ ഞാൻ സൈഡിലിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അത് അവിടെ ഒരു ആട്ടുകല്ലുണ്ട്, അതുപോലെ തന്നെ ഒരു കോണിപ്പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വലിയൊരു കിച്ചൺ സ്പേസ് ആണ് കേട്ടോ. മനയുടെ ടൂറായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ആ ഫിലിംസിൽ വരുന്ന ഓരോ പോർഷൻസും അതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് റിലേറ്റ് ചെയ്തിട്ട് ആ ഒരു സ്പേസ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങൾ പോയത് ഒരു വെനസ്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഹോളിഡേയ്സ് ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കാണ്.
ഞാൻ വൈറ്റ് താറാവ് കണ്ടു.
ആ
ആ, ഞാൻ കണ്ടു.
അതെ,
നോക്കിക്കട്ടെ, ഒന്ന് താറാവ്.
ആ അത് കൊക്ക്,
ഇതാണ് ഇതാണ് കൊക്ക്.
കൊക്കാണത്, കൊക്ക്.
കൊക്ക് വൈറ്റ്.
ഉം കൊക്കല്ലേ?
നോക്കിക്കേ, ഒന്ന് കൊക്ക്.
ഉം
Green grass, green grass.
green Grass, അതാ.
നോക്കിക്കേ, നോക്കിക്കേ, തേങ്ങ.
ആ തേങ്ങ.
കൊക്ക് തേങ്ങ. മലയാളം തേ ചേച്ചി, മലയാളം തേങ്ങ, ഇംഗ്ലീഷ് കോക്കനട്ട്.
ആ
ആ, ഞാൻ പറഞ്ഞു കോക്കനട്ട്.
അങ്ങനെ നമ്മൾ ഇനി പോകുന്നത് ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ള കുളത്തിലേക്കാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പറ്റില്ല, അത് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണ്. അങ്ങോട്ട് നമ്മളെ ഇറക്കില്ല. അപ്പം ജസ്റ്റ് നമുക്ക് പുറത്തുനിന്നൊന്ന് കാണാം, അത്രമാത്രം.
വേണ്ട വേണ്ട, ഞാൻ അപ്പുറത്തെ കടയിൽ കുളിച്ചോളാം.
ഏ വേണ്ട, ഇവിടെ കുളിച്ചോളൂ.
കുളിച്ചോളൂ ഉണ്ണിമായ.
ഹേ, നയൻ. എന്ത് നയൻ?
അങ്ങനെ ഞങ്ങൾ വീണ്ടും ചുറ്റിക്കറങ്ങി ഇതാ ഫ്രണ്ടേജിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ആ ചെയറിലൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
എന്നെ പേടിപ്പിക്കാൻ ഇതൊന്നും പോരാ സാറേ. കുറഞ്ഞത് ഈ എസ് ഐ എമാനെ ബാറി വെച്ച് കൊങ്ങാക്കി പിടിച്ചതോ, സൂപ്പർ സ്റ്റാറിന്റെ കാർ അടിച്ചോണ്ട് പോന്നതോ, ഈ മംഗലശ്ശേരി മന കയ്യേറിയതോ, ഇപ്പതാ സാറിനെ ഇതുപോലെ മാനം കെടുത്തി വിടാൻ പോകുന്നതോ, അങ്ങനെ എന്തെങ്കിലും എന്റെ ചെറിയ ഗുണ്ടായിസം പോലും മെൻഷൻ ചെയ്യാതെ എന്ത് വാറുണ്ട് സാറേ.
അങ്ങനെ ആ ഒരു പോർഷൻ ഫുള്ള് നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ കുറച്ച് ഏരിയ ഒക്കെ പ്രൊഹിബിറ്റഡ് ആണ്, അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ദാ മനയുടെ ബാക്കി ഭാഗം ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പോർഷൻ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഫിലിം എന്ന് പറഞ്ഞത് മണിച്ചിത്രത്താഴാണ്. ശരിക്കും അതിൻ്റെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. പക്ഷെ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചല്ല. ഇത്രയും നാളായിട്ട് ഈ ഒരു മന മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവരെ സമ്മതിക്കണം കേട്ടോ. കാരണം അത്ര വലുതാണ്, ത്രീ ഫ്ലോറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു എന്താ പറയുക നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ ഇവിടെ നമുക്കിത് കൂടാണ്ട് തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും കഫേ ഫെസിലിറ്റീസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോരുവാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.